കൊല്ലം ബൈപാസിലെ ടോൾ പ്ലാസ ഇനി ഓർമ്മകളിൽ. ദേശീയപാത 66-ൽ കൊല്ലം ബൈപ്പാസിലെ കുരീപ്പുഴയിൽ സ്ഥാപിച്ചിരുന്ന ടോൾ ബൂത്തുകളാണ് പൊളിച്ചു നീക്കം തുടങ്ങിയത്. 2019 ജനുവരി 15-നാണ് ബൈപ്പാസ് ഉദ്ഘാടനം ചെയ്തത്. തുടർന്ന് 2021 ജൂൺ മുതലാണ് ടോൾ പിരിവ് ആരംഭിച്ചത്. തുടക്കത്തിലെ നിരക്കിൽ നിന്നും മാറ്റം വരുത്തി കഴിഞ്ഞ ഏപ്രിൽ 1 മുതൽ ടോൾ നിരക്കിൽ വലിയ വർധന വരുത്തുകയും ചെയ്തിരുന്നു. ദേശീയപാതയിലെ 6 വരിപ്പാതയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായി ബൈപ്പാസിലും റോഡ് നിർമ്മാണം ആരംഭിച്ചതോടെ ബൈപ്പാസിൽ ഗതാഗതം താറുമാറാവുകയും ചെയ്തു. ഇതോടെ ടോൾ പിരിവ് നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് സമരം ആരംഭിച്ചു. പ്രതിഷേധത്തെ തുടർന്ന് സെപ്റ്റംബർ 22 മുതൽ ടോൾ പിരിവ് നിർത്തിവെക്കുകയായിരുന്നു. 6 വരിയായി പാത മാറുന്ന NH 66-ൽ പുതിയ ടോൾ ബൂത്തുകൾ ഉണ്ടാകില്ല. പകരം GPS toll സംവിധാനത്തിലൂടെ ദേശീയപാതയിലൂടെ വാഹനമോടുന്ന ദൂരം കണക്കാക്കി ഫീസ് ഈടാക്കുന്ന സംവിധാനമാകും നിലവിൽ വരുന്നതെന്നാണ് ദേശീയപാത വിഭാഗം അധികൃതർ വ്യക്തമാക്കുന്നത്.